അനുമതി പത്രമില്ലാതെ Hajj ഇനെത്തുന്ന അനധികൃത തീർത്ഥാടകർ, Hajj തീർത്ഥാടകരെ ഒളിച്ചുകടത്തുന്നവർ തുടങ്ങി നിയമലംഘനം നടത്തുന്നവരെ ഉടനെ തന്നെ ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കുന്നതിന് ത്വായിഫിലും ഷുമൈസിയിലുമാണ് കേന്ദ്രങ്ങൾ ആരംഭിച്ചതെന്ന് മേജർ ജനറൽ അയാദ് അൽ ഹർബി പറഞ്ഞു. പിടിയിലാവുന്ന നിയമലംഘകരെ ശിക്ഷാ നടപടികൾക്കായി അപ്പപ്പോൾ തന്നെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഈ കേന്ദ്രങ്ങളിലേക്ക് കൈമാറും. താമസം കൂടാതെ ശിക്ഷ നൽകുന്നതിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അനധികൃത തീർത്ഥാടകരെ പുണ്യനഗരികളിലേക്ക് ഒളിച്ചുകടത്താൻ ശ്രമിക്കുന്ന ഒരാൾക്ക് 10,000 റിയാൽ വീതം പിഴ നൽകേണ്ടി വരും. കൂടാതെ തുടർ ശിക്ഷാ നടപടികൾക്ക് കോടതിക്ക് കൈമാറുമെന്നും അദ്ദേഹം പറഞ്ഞു. പിടികൂടപ്പെടുന്ന വിദേശികളെ ഉടനെ നാടുകടത്തുമെന്നും അടുത്ത 10 വർഷക്കാലത്തേക്ക് രാജ്യത്ത് പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുമെന്നും പറഞ്ഞു. മക്കയിലേക്ക് നുഴഞ്ഞുകയറുന്നത് തടയാൻ passport വിഭാഗം ഏർപ്പെടുത്തിയ ഇലക്ട്രോണിക് നിരീക്ഷണ സംവിധാനം ഏറെ ഫലപ്രദമാണ്. വ്യാജ വിസയും പാസ്പോർട്ടുമായി എത്തിയ 21ഓളം വിദേശ തീർത്ഥാടകരെ മടക്കി അയച്ചു. ഇവർ അവരുടെ നാടുകളിലും തിരയുന്ന കുറ്റവാളികളാണ്. GCC രാഷ്ട്രങ്ങളിൽ നിന്നും വ്യാജ Hajj പെർമിറ്റുമായി എത്തിയ സ്വദേശി വിദേശി പൗരന്മാരും passport വിഭാഗം അറസ്റ്റ് ചെയ്തവരിൽ ഉൾപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. Moosakutty Vettikkattiri, MediaOne, Jeddah.